വിദേശത്ത് ജോലി അന്വേഷിക്കുന്നവരാണോ നിങ്ങൾ? ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരാണോ? എങ്കിൽ നിങ്ങൾക്കിതാ ഒരു അവസരം.
ചേലക്കരയിലെ കാട്ടുചോലയിൽ വെള്ളം പതഞ്ഞു പൊന്തുന്നു. പതിവില്ലാത്ത പ്രതിഭാസം നാട്ടുകാരെ ആശങ്കയിലാക്കിയിട്ടുണ്ട്.
ചേലക്കര കളപ്പാറ വാരിയത്തുകുന്ന് പ്രദേശത്താണ് കാട്ടുചോലയിലെ വെള്ളത്തിൽ പതമല രൂപപ്പെട്ടിരിക്കുന്നത്. വാരിയത്തുകുന്ന് പ്രദേശത്തേക്ക് കാട്ടുചോലകളിൽ നിന്നുമെത്തുന്ന വെള്ളത്തിലാണ് വലിയ പതമല. സംഭവം പ്രദേശവാസികളിൽ ആദ്യം കൗതുകമുണർത്തിയെങ്കിലും പിന്നീട് വലിയ ആശങ്ക ഉടലെടുത്തിട്ടുണ്ട്. വിവരം ആരോഗ്യ വിഭാഗത്തെ അറിയിച്ചിട്ടുണ്ടെന്നും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നുമാണ് പഞ്ചായത്ത് അംഗത്തിന്റെ വിശദീകരണം. ആരോഗ്യവകുപ്പ് അധികൃതർ വെള്ളത്തിന്റെ സാമ്പിൾ ശേഖരിച്ചിട്ടുണ്ട്. സാമ്പിൾ പരിശോധനയ്ക്ക് ശേഷം കാരണം വ്യക്തമാകുമെന്ന് പഞ്ചായത്ത് അംഗം PC Manikandan അറിയിച്ചു. News bureau, Thrissur.